നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Hilal ഇന്നലെ അൽ ഇത്തിഹാദിനോട് പരാജയപ്പെട്ടു. King Cup of Champions ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ രണ്ട് രണ്ടിൻ്റെ സമനില. തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. എക്സ്ട്രാ ടൈം കഴിയുമ്പോൾ രണ്ട് രണ്ടിൻ്റെ സമനിലയായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടന്നപ്പോൾ മത്സരം അവർ മൂന്നേ ഒന്നിന് തോറ്റു. ഒറ്റ പെനാൽറ്റി മാത്രമാണ്, മിലിങ്കോവിച്ച് സേവിച്ചിൻ്റെ പെനാൽറ്റി മാത്രമാണ് അൽ ഹിലാലിന് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞത്. ബാക്കി കാനോ എടുത്ത പെനാൽറ്റിയും ലിയനാർഡോ എടുത്ത പെനാൽറ്റിയും Malcom എടുത്ത പെനാൽറ്റിയും ഒന്നും ഗോളായില്ല. മറുഭാഗത്ത് Benzema യും ഫാബീഞ്ഞോയും ഡാനിലോ പെരീരയും ഒക്കെ ഗോളടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. Benzema യുടെ ഇരട്ട ഗോളുകൾ കളിയുടെ ഒരു പ്രത്യേകതയാണ്. ഏതായാലും Al-Hilal കിങ്സ് കപ്പിൽ നിന്ന് പുറത്തായി എന്ന് മാത്രമല്ല, Al-Hilal ഇപ്പോൾ Saudi Pro League ഇൽ ഒന്നാമതാ അല്ല, രണ്ടാമതാണ്. അവിടെയും ഒന്നാമത് കരീം Benzema യുടെ അൽ ഇത്തിഹാദാണ്. പതിമൂന്ന് കളികളിൽ നിന്ന് മുപ്പത്താറ് പോയിന്റ് അൽ ഇത്തിഹാദിനെങ്കിൽ പതിമൂന്ന് കളികളിൽ നിന്ന് മുപ്പത്തിനാല് പോയിന്റ് അൽ ഹിലാലിനുള്ളൂ. സോ അൽ ഇത്തിഹാദ് അവിടെ പിടിമുറുക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നു. Neymar Jr റെ എന്നിട്ടും പക്ഷേ രജിസ്റ്റർ ചെയ്യാൻ Al-Hilal തയ്യാറായിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. അതിനിടക്കാണ് അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള സലേം അൽ ദൗസാരിക്ക് ഇന്നലെ പരിക്ക് പറ്റുന്നത്. കളി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറിയാണ്, ഒരു അഡക്ടർ മസിലിന് പ്രശ്നമുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നു. മെഡിക്കൽ സ്റ്റാഫ് ഇടപെട്ട് മസിലിന് റിലാക്സേഷനൊക്കെ കൊടുത്ത് മത്സരത്തിൽ അദ്ദേഹത്തിന് തുടരാൻ പറ്റിയെങ്കിലും അദ്ദേഹത്തിന് ഇഞ്ചുറി ഇപ്പോൾ പ്രശ്നമാണ്. ബെസ്റ്റ് കേസിൽ ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് കൊണ്ട് അദ്ദേഹം റിക്കവർ ആവേണ്ടതാണ്. വേസ്റ്റ് കേസിൽ അപ്പം മസിൽ ടിയറാണ് സംഭവിക്കുന്നതെങ്കിൽ മിനിമം റിക്കവറി എന്ന് പറയുന്നത് ടു വീക്സ് ആണ്. അത് ഫസ്റ്റ് ഡിഗ്രി ആണെങ്കിൽ. അത് അതല്ല, if the degree of injury is higher ആണെങ്കിൽ പീരീഡ് ഓഫ് ആബ്സെൻസ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. സോ ഒരു സൂപ്പർ താരത്തെ അവർക്ക് നഷ്ടമാവുന്നു എന്നർത്ഥം. ഇത് സൗദി അറേബ്യൻ സോഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരമാണ്. താമറാണ് ഈ ഒരു റിപ്പോർട്ട് നൽകുന്നത്. അതോടൊപ്പം ഇന്നലത്തെ കളി തോറ്റതിന് ശേഷം അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ Jesus പറഞ്ഞ വാക്കുകൾ വളരെ രസകരമാണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ കളി തോറ്റിട്ടില്ല, ഞങ്ങൾ പെനാൽറ്റിയിൽ മാത്രമേ തോറ്റിട്ടുള്ളൂ എന്ന്. ആ അത് നല്ല നല്ല വർത്താനം. കാരണം ഇപ്പോൾ അർജൻറ്റീനയോട് പറയുകയാണ് ഫ്രാൻസിൻ്റെ കോച്ച്, ഞങ്ങൾ കളി തോറ്റിട്ടില്ല, പെനാൽറ്റിയിൽ തോറ്റിട്ടുള്ളൂ, വേൾഡ് കപ്പിൻ്റെ ആ അടിഭാഗം ആ കഷ്ടം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് അതുപോലെയുള്ളൊരു പ്രസ്താവനയായിപ്പോയി ഹോർഗെ Jesus പറഞ്ഞത്. ഹോർഗെ Jesus പറഞ്ഞാൽ ഞങ്ങളാണ് നന്നായിട്ട് അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയത്. രണ്ട് സൗദിയിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ കോച്ചായിട്ട് ഈ രണ്ടാം വരവിൽ അങ്ങനെ കളികളൊന്നും തോറ്റിട്ടില്ല, ആകെ രണ്ട് കളികളെ തോറ്റിട്ടുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും തോൽവി അദ്ദേഹത്തിനൊന്ന് ഉലച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും Neymar Jr റെ രജിസ്റ്റർ ചെയ്യാൻ അവർ തയ്യാറാവുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിയൻ മാധ്യമം യു ഒ എൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, ബ്രൂണോ അൻഡ്രാഡെ അവിടെ പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം യു ഒ എൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രൂണോ അൻഡ്രാഡെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നു, Neymar ജൂനിയറുടെ കോൺട്രാക്റ്റ് അമിക്കബിളി ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത Al-Hilal ഇപ്പോൾ ആരായുന്നുണ്ട്. അതിൽ പോസിബിലിറ്റി, റീസെൻറ്റ് ഡേയ്സിൽ ഇത്തരം ഒരു പോസിബിലിറ്റി കൂടി ചർച്ച ചെയ്യപ്പെടുന്നു എന്നാണ് ബ്രൂണോ അൺട്രാഡയുടെ റിപ്പോർട്ട്. കഴിഞ്ഞില്ല, അതേ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അൽ ഹിലാലിന് Neymar ജൂനിയറെ സൗദി ലീഗിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരു ഉദ്ദേശവും ഇപ്പോഴില്ല. അത് എന്ന് പറഞ്ഞാൽ നെയ്മർക്ക് സൗദി പ്രോ ലീഗിൽ ഇങ്ങനെയുള്ള ഡൊമസ്റ്റിക് ടൂർണമെൻറ്റുകളിലൊന്നും കളിക്കാൻ പറ്റില്ല. ആകെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുക എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങൾ മാത്രമാണ്. അദ്ദേഹം തൻ്റെ കോൺട്രാക്റ്റിൻ്റെ ബാക്കി ആറ് മാസവും സൗദിയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയാണെങ്കിൽ A F C Champions League മാത്രമേ നിലവിലെ സ്ഥിതിവിശേഷത്തിൽ കളിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ട് കൂടി ബ്രൂണോ അൻഡ്രാഡെ പുറത്തുവിടുന്നു. ഇനിയിപ്പോൾ ഈ തോൽവിയൊക്കെ സംഭവിച്ച് പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്തൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലും മാറി ചിന്തിക്കലുകൾ ഹോർഗെ Jesus നടത്തുമോ എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ ഒരു മറുവാദവും പലരും ഉ- ഉയർത്തുന്നുണ്ട്. ഇപ്പം പരിക്കിൽ നിന്ന് റിക്കവറായി വന്നിട്ടേ ഉള്ളൂ Neymar Jr. അങ്ങനെയുള്ള ഒരാളെ നേരെ അൽ ഇത്തിഹാദ് പോലുള്ളൊരു ടീമിനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കളിക്ക് ഇറക്കുക എന്നുള്ളത് റിസ്ക്കാണ്. ഇപ്പോൾ ഈ കളി കഴിയുന്നതോടുകൂടി കൂടുതൽ ക്ലാരിറ്റി വരും, നെയ്മർക്ക് വേണ്ടി ഒരു പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന തരത്തിൽ പറയുന്നവരുമുണ്ട്. ഏതായാലും ലഭ്യമാവുന്ന വിവരങ്ങൾ ഇപ്പോൾ Neymar രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശമില്ല എന്ന് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.